എന്തിന് ഈ കൊലപാതകം ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരേണ്ടതായുണ്ട്. ഈ കൊലപാതകം നടത്തിയത് അമ്മാവനാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുമ്പോഴും ഇതെന്തിന് ചെയ്തു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അത് സംബന്ധിച്ച് പോലീസ് തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്. ഈ പറയുന്ന അമ്മാവൻ ലഹരിക്ക് അടിമയായിരുന്നു അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചുള്ള ചില വിവരങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച് നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറ്റസമ്മതം നടത്തിയ സ്ഥിതിക്ക് ഒരുപക്ഷേ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ചോദിച്ചതുപോലെ ഈ മൊഴികളിലെ വൈരുദ്ധ്യം ആദ്യം മുതൽ തന്നെ പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മൊഴികളാണ് ഈ കസ്റ്റഡിയിലെടുത്ത നാലാളുകളും പറഞ്ഞിരുന്നത്. ആദ്യം ഈ കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞ സമയം മുതൽ തന്നെ ആദ്യം പോലീസ് ചോദ്യം ചെയ്തത് കുട്ടിയുടെ അമ്മ ശ്രീതുവിനെയാണ്. ശ്രീതു പറയുന്നത് കുഞ്ഞ് തന്റെ കൂടെയാണ് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. അതിനുശേഷം പുലർച്ചെ 3:30 താൻ എഴുന്നേറ്റതിന് ശേഷം അച്ഛന്റെ അടുക്കിലേക്ക് കുഞ്ഞിനെ കൊണ്ട് കിടത്തി എന്നുള്ളതാണ് അമ്മ പറയുന്നത്. അതിനുശേഷം താൻ തിരികെ വന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. അപ്പോൾ അങ്ങനെയാണ് ശ്രീതുവിന്റെ മൊഴി. അതിന് പിന്നാലെയാണ് അച്ഛൻ ശ്രീജിത്തിനെ പോലീസ് ചോദ്യം ചെയ്തത്. അപ്പോൾ ശ്രീതു പറഞ്ഞ കാര്യത്തെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയാണ് ശ്രീജിത്ത് ചെയ്യുന്നത്. കാരണം താൻ അങ്ങനെ സ്ഥിരം വീട്ടിൽ വന്നു പോകുന്നയാളല്ല, ഇന്നലെയാണ് വീട്ടിലേക്ക് വന്നത്, കുഞ്ഞ് തന്റെ കൂടെയല്ല കിടന്നിരുന്നത്, അമ്മാവന്റെ കൂടെയാണ് കിടന്നിരുന്നത് എന്നുള്ള മൊഴിയാണ് അച്ഛൻ ശ്രീജിത്ത് പോലീസ് നൽകിയത്. എന്നാൽ അമ്മയും അച്ഛനും പറയുന്ന വാദത്തെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയാണ് അമ്മാവൻ ഹരികുമാർ ചെയ്തത്. തന്റെ കൂടെ കുഞ്ഞ് കിടന്നിട്ടില്ല, താൻ ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി വീട്ടിലേക്ക് വരുന്നു, മറ്റ് അസ്വാഭാവികമായിട്ടൊന്നും വീട്ടിൽ കാണാൻ കഴിയുന്നില്ല, അപ്പോൾ കുഞ്ഞ് തന്റെ കൂടെയല്ല കിടന്നിരുന്നത്, മാതാപിതാക്കളുടെ കൂടെ തന്നെയാണ് കിടന്നിരുന്നത് എന്നുള്ള മൊഴിയാണ് അമ്മാവൻ ഹരികുമാർ പോലീസിന് നൽകിയത്. പിന്നീട് മുത്തശ്ശി പറഞ്ഞ കാര്യം, അതായത് മുത്തശ്ശി ശ്രീകല പറഞ്ഞത് അച്ഛന്റെയും അമ്മയുടെയും കൂടെ തന്നെയാണ് കിടന്നിരുന്നത്, അച്ഛന്റെ കൂടെ ആ കുഞ്ഞ് കിടന്നുറങ്ങുന്നു, അതായത് 2.5 വയസ്സുള്ള മരിച്ച ദേവേന്ദു അച്ഛന്റെ കൂടെ കിടന്നുറങ്ങുന്നു. അതിന് പിന്നാലെ പാർവണേന്ദു അമ്മയുടെ കൂടെ നിലത്ത് കിടന്നുറങ്ങുകയായിരുന്നു. ഇതാണ് ആ മുത്തശ്ശിയുടെ മൊഴി. പക്ഷേ ഈ മൊഴികളെല്ലാം പരസ്പര വിരുദ്ധമായതോടുകൂടിയാണ് ഈ പോലീസ് ഈ പ്രതികളെ അല്ലെങ്കിൽ ഈ നാലുപേരെയും സ്റ്റേഷനിൽ വിളിച്ചിരുത്തി വിശദമായിട്ട് ചോദ്യം ചെയ്ത് ഇപ്പോൾ ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. ഇനി ഇതിനകത്ത് എന്താണ് സംഭവിച്ചത്, എന്തിന് ഇത് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് അറിയേണ്ടത്. ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതായുണ്ട്. ആരുടെയാണ് സഹായം കിട്ടിയതെന്ന് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അമ്മയുടെ സഹായത്തോടു കൂടിയാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ പോലീസ് ഇത് സംബന്ധിച്ച് ഉടൻ വ്യക്തത വരുത്തും. എന്തായാലും ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടുണ്ട്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.